അതെ, ഒരിക്കലെങ്കിലും ചിക്കൻ വാങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപാര ടേസ്റ്റാണ് കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കുക്കറിലിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെയല്ലേ ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അതിലും ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റും. വെറും അരമണിക്കൂർ നമ്മൾ ചിലവഴിച്ചാൽ മതി കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഈ ചിക്കൻ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ചിക്കൻ വാങ്ങിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കറിയാം ഇപ്പോൾ ചിക്കന് നല്ല റേറ്റാണ്, എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്കിതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അല്പം വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയിലയും, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തൈരും, കുറച്ച് കാശ്മീരി മുളക് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്, അതും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ അളവിൽ നമുക്ക് മുളക് പൊടിയും, പിന്നെ ഒരല്പം ഗരം മസാലയും പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ഒരല്പം വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഈ ചിക്കൻ മുഴുവനെയുള്ള ചിക്കനിലേക്ക് നമ്മുടെ ഈ മസാല ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ലപോലെ കഴുകിയിട്ട് ഇങ്ങനെ വരഞ്ഞ് കൊടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമ്മളിതാ നല്ലപോലെ പുരട്ടി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ രണ്ട് ഭാഗത്തും നല്ലപോലെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ കാല് രണ്ടും കൂടെ കൂട്ടി കെട്ടുക. ഇത് വെന്ത് കഴിയുമ്പോൾ അകന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? കുക്കർ എടുക്കുക കേട്ടോ. കുക്കർ എടുത്തപ്പോൾ നമ്മളിവിടെ അലൂമിനിയത്തിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൂടി കൊടുക്കുക കേട്ടോ. മൂടിയിട്ട് നമ്മളിതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതാ 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതാ ഇനി ഓഫ് ചെയ്തിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം എങ്ങനെ വെന്തോ ഇല്ലയോ നോക്കാവേ. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ലപോലെ ഒരു സൈഡിൽ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് മറിച്ചിട്ട് വേവിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കളയാൻ പാടില്ലേ, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരല്പം കരിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് സവാള പൊടി പൊടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാവേ. സവാള ഒരല്പം വഴണ്ടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും ഒരു തക്കാളിയും പൊടി പൊടി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് വറ്റി വരുമ്പോഴത്തേനും അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും 1 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നല്ല വറ്റി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഒഴിച്ച് നല്ല രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നുന്നില്ലേ? അതേപോലെ തന്നെയാണ് കേട്ടോ കഴിക്കുമ്പോൾ ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ.
നമ്മൾ ഹോട്ടലിലൊക്കെ പോയി ഷവായ വാങ്ങി കഴിക്കില്ല, അതിലും നല്ല ടേസ്റ്റിനാണ് നമ്മളിത് വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഒരിക്കലെങ്കിലും ചിക്കൻ വാങ്ങിയിട്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും പൊറോട്ടന്റെ കൂടെയും മന്തി റൈസിന്റെ കൂടെയും ഒക്കത്തിന്റെ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ടായത് നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.